ഹലോ, beliperunnaal ഇന് ഇക്കയും ഉപ്പയും കൂടി പള്ളിക്ക് പോകാനാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു എട്ട് മണി ടൈമിൽ പള്ളിക്ക് പോയി അവർ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു അഞ്ച് മണിക്ക് എണീച്ചിട്ട് ഉമ്മ പത്തിരി ഉണ്ടാക്കി. അപ്പോൾ ഞാനാണ് കേട്ടോ ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ ബീഫ് കറിയാണ്, അതിനൊരു വരട്ടിയിട്ടുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ, കുറച്ച് കറിയൊക്കെ ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടോ. പിന്നെ പാല് ഒക്കെ സെറ്റ് ചെയ്ത് അവർ പള്ളിയിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. ഞാനും ഉമ്മയും മോളൊക്കെ കുളിച്ച് സെറ്റായിട്ട് കാത്തിരിക്കണം. അപ്പത്തിനും ഇക്കയും ഉപ്പയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടോ. അപ്പോൾ ലിയ മോൾക്ക് ഈദ് മുബാറക്ക് എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുത്ത്, അപ്പോൾ ലിയാപ്പിയും അതുപോലെ കൈയൊക്കെ കൊടുത്ത് ഇക്ക ഉമ്മയും കാര്യം ഒക്കെ കൊടുത്ത് ഹഗ് ചെയ്യൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പ വന്നിട്ട് ഉപ്പയും ഈദ് മുബാറക്ക് പറയാണ് കേട്ടോ. ഫസ്റ്റ് ഇടത്തേ കൈ കാണിച്ച് പറഞ്ഞു വേണ്ട എനിക്ക് വലത്തേ കൈ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പ കൈയൊക്കെ കൊടുത്ത് ഉമ്മൊക്കെ കൊടുത്ത് അങ്ങനെ നമുക്കിനി ചായ കുടിക്കാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കുകയാണ്. അങ്ങനെ അത് ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് നമുക്ക് സെഫി ഉമ്മാക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഈദ് മുബാർക്ക് പറയാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് പോകും. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ഫോണിൽ കൂടെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് ഈദ് മുബാർക്ക് പറയാറ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമുക്ക് സർപ്രൈസ് ആയിട്ട് സെഫി ഉമ്മാടെ ഇത് നേരിട്ട് പോയിട്ട് ഈദ് മുബാറക്ക് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ വന്ന്. ഇതാണ് ഉമ്മാടെ വീട്. നോക്കുമ്പോൾ മാമാടെ മോളാണ് കേട്ടോ പാത്തു. സെഫിയമ്മയും പാത്തും എല്ലാവരും ഭയങ്കര ഷോക്കായിട്ടോ ഞങ്ങളെ കണ്ടിട്ട്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഞങ്ങളെ. അപ്പോൾ ഭയങ്കര ഷോക്കായി. അങ്ങനെ ലിയമോൾ ഓടി വന്നിട്ട് പാത്ത് പാത്തിന്റെ അടുത്ത് പോയി. അങ്ങനെ ഇക്ക ഉമ്മാടെ അടുത്ത് പോയിട്ട് ഈദ് മുബാർക്ക് ഒക്കെ പറഞ്ഞു. ഉമ്മ അങ്ങോട്ട് ഈദ് മുബാർക്കൊക്കെ പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഉമ്മാക്ക് ഈദ് മുബാർക്ക് പറഞ്ഞിട്ട് കെട്ടി പിടിച്ചിട്ട് ഒരു ഉമ്മൊക്കെ കൊടുത്ത് അങ്ങനെ ലിയമോൾ പറഞ്ഞു ലിയമോൾക്ക് ഈദ് മുബാറക്കാൻ വേണ്ടി ലിയമോളെ ഞാനെടുത്ത് അങ്ങനെ ലിയമോളും ഈദ് മുബാർക്കൊക്കെ പറഞ്ഞ് ലിയമോൾക്കും ഉമ്മൊക്കെ കൊടുത്തിട്ടോ. ആ പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം നെയ്യപ്പം ഉണ്ടാക്കി. നെയ്യപ്പം ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഉമ്മാക്ക് നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കവറിൽ കൊടുത്തിട്ട് ഉമ്മാട് പറയും ഉമ്മ എന്തായാലും കഴിക്കണം കേട്ടോ, കഴിക്കാണ്ടിരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാക്ക് ഞാൻ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ പാത്തുവിന് ലിയമോളെ കിട്ടിയാൽ മതി. പാത്തു പിന്നെ ഫുൾ ഹാപ്പിയാണ്. ലിയമോളും പാത്തും കൂടിയിട്ട് അവിടെ ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ സെഫിയമ്മ അഷ്കർ കട എടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. സെഫിയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്കാണ്, എൻ്റെ എല്ലാമാണ് ഉമ്മ. അപ്പോൾ ഉമ്മായിട്ട് കുറേ നേരമൊക്കെ സംസാരിച്ച് അങ്ങനെ ലിയമോളും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് ഫോൺ വന്നിട്ടാ ഫുഡ് കഴിക്കാൻ വായെന്ന് പറഞ്ഞിട്ട് റംലമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി പോവാനുള്ള തിര പെട്ടെന്നുള്ളൊരു തീരുമാനമാണല്ലോ ഉമ്മ സെഫിയമ്മ അടുത്തേക്ക് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങണം. എത്ര സംസാരിച്ചിട്ടും സെഫിയമ്മക്ക് ഇക്കാക്കും മതിയാവണില്ല. അങ്ങനെ സെഫിയമ്മ പറഞ്ഞു നാളെ എല്ലാവരും കൂടി വരണട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കാനാട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ പെരുന്നാൾ രണ്ടാം പെരുന്നാൾക്ക് ഉമ്മയുടെ വീട്ടിൽ കൂടാറുണ്ട്. അപ്പോൾ എന്തായാലും വരണട്ടാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഞാൻ അസ്സലാമു അലൈക്കൊക്കെ പറഞ്ഞിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സെഫിയമ്മ ഭയങ്കര ഹാപ്പിയായി, ഞാനും നല്ല ഹാപ്പിയായി, ഞാൻ ഇക്ക മോളൊക്കെ ഹാപ്പിയായി. അങ്ങനെ നേരെ നമ്മളിനി വീട്ടിലേക്ക് പോകണം. ഭയങ്കര സ്പീഡിലാണ് പോകണത്. അങ്ങനെ ഉച്ച ടൈമായി, ഇനി ഫുഡ് കഴിക്കണം ഇവിടെ കാത്തിരിക്കുക. അവിടെ പോയി നോക്കുമ്പോണ്ട് ആഷിക്ക് അഷ്റഫ് മാമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അഷ്റഫ് മാമ എല്ലാ പ്രാവശ്യം ഇവർ ഇവർ വരുമ്പോൾ ഞങ്ങളവിടെ ഉണ്ടാവണം. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾ എവിടെ പോയിരുന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ surprise ആയി സിഫിയമ്മയുടെ അടുത്തൊക്കെ പോയിരുന്നാണ്. അപ്പോൾ പോയാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാനായിട്ടോ. അവിടെ ചക്കരമ്പത്തൊക്കെ അരിഞ്ഞ് ചക്കരമ്പത്തൊക്കെ തിന്നണം. അപ്പോൾ എല്ലാ പ്രാവശ്യം പെരുന്നാൾക്ക് അഷ്ഫാമ വന്നാൽ ലിയമോൾക്ക് പൈസ കൊടുക്കും. ലിയമോൾക്കും നല്ല ഞങ്ങൾക്കും എനിക്ക് ഉമ്മാക്കൊക്കെ ആയാലും പൈസ തരും കേട്ടോ. അങ്ങനെ അഷർഫാമയും ഷെരീഫാമയും കൂടിയിട്ട് അപ്പോൾ ലിയമോൾക്ക് പൈസ കൊടുത്തപ്പോൾ ആ പൈസ തന്നൊക്കെ ഉണ്ട് റംലമ്മ ചോദിക്കണത്. അപ്പോൾ ലിയമോള് പൈസ കയ്യിൽ തരും, പിന്നെ വാരി വാരും, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറേ നേരം ഞങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിച്ചിട്ടാ. അപ്പോൾ സംസാരിച്ചിരിക്കുന്ന ചക്കരമുത്തി വെള്ളമൊക്കെ കുടിച്ച്. പക്ഷേ എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യം പറയാൻ മറന്നവരോട്. അപ്പോൾ ഇറങ്ങ ഇറങ്ങണ സമയത്ത് ഞാൻ പറഞ്ഞു ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഉണ്ണിയപ്പം കൊടുക്കാനായിട്ടാ. അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പം തൊട്ടിട്ട് മാമ ഇരിക്കുന്നുണ്ട്, ഒക്കെ ശരിയായതാണോ, മുരിഞ്ഞിട്ടുണ്ടോ കരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാനുട്ടാ. തമാശ രൂപത്തിൽ തന്നെ ഇങ്ങനെ കളിയാക്കി ചോദിക്കാം. പക്ഷെ കുഴപ്പമില്ലാണ്ട് അവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരാ കഴിക്കണ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കഴിക്കണ കണ്ടാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇഷ്ടമൊന്നുമല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ വീണ്ടും എടുത്ത് കഴിച്ചിട്ടോ. അപ്പോൾ ലിയമോൾക്ക് ഇത് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ലിയമോൾക്കും ഉമ്മ കൊടുത്ത്. അങ്ങനെ നെയ്യപ്പം മാമ കഴിച്ചില്ല, കുറച്ച് ഓയിലുള്ള കാരണം നെയ്യപ്പം വേണ്ടാന്ന് പറഞ്ഞു. ഉണ്ണിയപ്പം ആണ് കഴിച്ചത്. അപ്പോൾ ലിയമോൾക്കും ഒരു ഉണ്ണിയപ്പം കൊടുത്ത്. ഈ ആ മുരിഞ്ഞ ഭാഗം മാത്രമേ ലിയമോൾ കഴിക്കുള്ളൂ. എന്നാലും ലിയമോൾ അവർ കഴിക്കണ കണ്ടപ്പോൾ കഴിച്ചപ്പോൾ ഞങ്ങൾ ഭയങ്കര എല്ലാവരും കൂടി ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ആഷിക്ക് മാമാനെ കൊണ്ടാക്കിയിട്ട് ആഷിക്കയും വന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആഷിക്കയും ആഷിക്കയും ഞാൻ മോള് ഉമ്മ ഉപ്പയും കൂടിയിട്ടൊക്കെ ഒരുമിച്ച് ഫുഡ് കഴിക്കാനാട്ടോ. അപ്പം ആണുങ്ങൾക്ക് മസ്റ്റായിട്ട് എന്താ പറയുക, കോഴിക്കാലെന്ത് പറയില്ലേ, ചിക്കൻ കാല്. അപ്പോൾ ഉമ്മ ചിക്കൻ കാല് മെയിനായിട്ട് മരുമോനിക്കുള്ള ചിക്കൻ കാല് ഉമ്മ തിരഞ്ഞ് ചിക്കൻ ചിക്കൻ കാലൊക്കെ വെച്ചിട്ട് പ്ലേറ്റിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് മരുമോൻ സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കുള്ളതും കൂടിയിട്ട് എല്ലാവർക്കും ആഷിക്കാക്കും ഉപ്പാക്കും ഇക്കാക്ക കൂടിയിട്ട് ചിക്കൻ കാലൊക്കെ ഉമ്മ കൊടുത്ത്. ലിയമോൾക്ക് ചോറ് വേണ്ട, ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഗുഡൊക്കെ പറയുന്നത്. ഞാൻ എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ ഗുഡെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആഷിക്കൊക്കെ നല്ല വിശപ്പ്, ഉപ്പാക്കൊക്കെ നല്ല വിശപ്പുണ്ട്. എല്ലാവരും നല്ല തട്ടി വീടാണ്. അപ്പോൾ ഇനി എനിക്കും കൂടി ഫുഡ് കഴിക്കണം. ഉമ്മ വിളമ്പി കൊടുക്കാൻ ഉമ്മാട് ഇരിക്കി ഇരിക്കിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, കച്ചമ്പറുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആഷിക്കാക്ക് നമ്മൾ സുർക്ക ഒഴിച്ചിട്ടുള്ള കച്ചമ്പറാണ് ഇഷ്ടം. പക്ഷെ നമ്മൾ തൈരുള്ള കച്ചമ്പറ ഉണ്ടാക്കി. എനിക്ക് ഈ തൈരുള്ള കച്ചമ്പറ, എനിക്കും ആഷിക്കാക്കൊക്കെ ഈ തൈരുള്ള കച്ചമ്പറാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല എന്താ പറയുക, മസാല മസാല ബിരിയാണി, നല്ല കൂടുതൽ മസാല ഇട്ടിട്ടാണ് ഈ പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയത്. എനിക്ക് ഓവറ് മസാല ഇഷ്ടമല്ല, പക്ഷെ എന്തോ ഈ ഇങ്ങനെ മസാല ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടോ. ആഷിക്കാക്കും ആഷിക്കാക്കും എല്ലാവർക്കും ഫുഡ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ രാവിലെ ബീഫും പത്തിനും തിന്ന കാരണം കുറച്ച് നേരം വൈകിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. രണ്ട് മണി രണ്ടേകാല ടൈമിലാണ് ഫുഡ് കഴിച്ചത്. പിന്നെ അഞ്ചങ്ങാലിലൊക്കെ പോയി, പിന്നെ മാമൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ ഇരുന്ന്, പിന്നെ ഓരോരുത്തർ ഇത് വർക്ക് പറയാൻ വേണ്ടി വീട്ടിലേക്ക് വരലും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ നേച്ചന്മാരുടെ വേണ്ടി ഉപ്പാടെ പെങ്ങളെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി വീഡിയോ എടുത്തില്ല. നമുക്ക് എല്ലായിടത്തും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തർക്കും ചിലർക്ക് ഇഷ്ടം ഉണ്ടാവണം, ചിലർക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പോയ വീഡിയോ ഒന്നും എടുത്തില്ല. അഞ്ചങ്ങാലിന് സെഫിയമ്മ അടുത്ത് പോയ വീഡിയോ മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ബിരിയാണി, ഉമ്മയുടെ സ്പെഷ്യൽ മസാല മസാല ബിരിയാണി എന്ന് പറയാം. അധികം മസാല ഒക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇനി ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് ഇക്കാടെ പെരുന്നാൾ ഡ്രസ്സ്, ലിയമോളെയും പെരുന്നാൾ ഡ്രസ്സ്, എന്റെതും. ഏകദേശം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഏകദേശം ഞങ്ങളെല്ലാവരും ഡ്രസ്സിന്റെ കളറൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ആയിട്ടോ. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ലിയമോളിക്കയും ഞാനും ലിയമോളും പിന്നെ ഉമ്മയും ഞാനും പിന്നെ സെഫിയമ്മയുടെ അടുത്ത് പോയപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ നമ്മൾ പെരുന്നാൾ beliperunnaal ദിവസം ഇങ്ങനെ അടിപൊളി സന്തോഷത്തോടെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായപ്പോൾ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.